നമ്മുടെ വീടുകളിൽ നമ്മൾ ടാപ്പുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു 50ഓളം ടാപ്പുകളുടെയെങ്കിലും ഒരു പോയിന്റ് നമ്മുടെ വീട്ടിൽ കാണും. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് കയറി പൊടി കയറി സ്റ്റക്കാവുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പം ഈ വാട്ടർ ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പമ്പ് ചെയ്തിട്ടുള്ള വെള്ളത്തിന്റെ പൊടി കാണും, കിണറിലുള്ള പൊടി കാണും. ഇങ്ങനെയുള്ള ഡസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ പ്ലംബിംഗ് സിസ്റ്റത്തിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ ക്ലോസറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ വാഷ് ബേസിന് ടാപ്പുകൾ, പ്ലംബിംഗ് സിസ്റ്റത്തിനെല്ലാം വന്നിട്ട് മൈക്രോ ആയിട്ടുള്ള രീതിയിലുള്ള ട്യൂബ്സാണ് നമ്മളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അതിനകത്ത് പൊടി കയറി സ്റ്റക്കാവും, കാലാകാലങ്ങൾ അതെല്ലാം കയറി ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഡിസ്ക് ഫിൽറ്റർ ആണ് ഈ കാണുന്നത്. ഇത് വാട്ടർ ടാങ്ക് ഫിൽറ്റർ ആണ്. ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന ലൈനിൽ തന്നെ നമ്മളിത് കണക്ട് ചെയ്യും. ഇതിനകത്ത് കുറെ ഡിസ്ക് കാര്യങ്ങളുണ്ട്. അത് തന്നെ കംപ്ലീറ്റ് പ്യൂരിഫൈ ചെയ്തിട്ട് നമുക്ക് നല്ല വെള്ളം ഇതിലോട്ട് ഡിസ്ചാർജ് ചെയ്യും. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള പ്ലംബിംഗ് പ്രൊഡക്ട്സുകൾക്ക് നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Future Concepts എന്ന സ്ഥാപനം നിങ്ങൾക്ക് സന്ദർശിക്കാം. അതോടൊപ്പം ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. ആ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ആയിട്ടുള്ള രീതിയിലുള്ള പ്ലംബിംഗ് പ്രോജക്റ്റുകൾ നമ്മൾ ഡിസൈൻ ചെയ്ത് കൺസൾട്ടേഷൻ കൊടുത്ത് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.